ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം, നിങ്ങളുടെ സന്തോഷം എന്തിലാണ്? നമ്മുടെ സന്തോഷം പല കാര്യങ്ങളിലുമാണ്. വചനം പക്ഷേ പറയുന്ന കാര്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയ്ക്ക് എഴുതുമ്പോൾ ഫിലിപ്പിയർ നാല് നാലിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവീൻ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ അത് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവീൻ എന്ന് പറയുന്നത്. നമ്മൾ സന്തോഷിക്കണം, തീർച്ചയായിട്ടും നമ്മൾ സന്തോഷിക്കണം. പക്ഷേ നമ്മുടെ സന്തോഷം കർത്താവിലായിരിക്കണം. കർത്താവിലായിരിക്കണം നമ്മുടെ സന്തോഷം. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ സന്തോഷം പക്ഷേ കർത്താവിലായിരിക്കണം. എങ്ങനെയാണ് നമുക്ക് ഒരാളെ ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തുന്നത്? നമ്മൾ ഒരു കാര്യത്തെ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് ഒരു കാര്യത്തെ ഒരു കാര്യത്തിൽ സന്തോഷം കണ്ടെത്താൻ സഹായി സാധിക്കുന്നത്. നമ്മൾ പല പല കാര്യങ്ങളെയും നമ്മൾ സ്നേഹിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഒന്ന് ഉദാഹരണം എടുത്തു നോക്കിയാൽ, ആഹാരത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ചില ആൾക്കാർ ആഹാരത്തെ അമിതമായി സ്നേഹിക്കുന്നു, അതിൽ അഡിക്ഷനാണ്, ആഹാരം ഒരു അഡിക്ഷനായി മാറുന്നവരുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരെ സ്നേഹിക്കുന്നവരുണ്ട്. കൂട്ടുകാരെ തീർച്ചയായിട്ടും സ്നേഹിക്കണം, പക്ഷേ അമിതമായി കൂട്ടുകാരെ, എല്ലാറ്റിനും ഉപരിയായി കൂട്ടുകാരെ സ്നേഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒരു നിമിഷം പോലും മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അതൊരു അഡിക്ഷനായി മാറുന്നവരാണ്. നമ്മുടെ സന്തോഷം, നമ്മുടെ നമ്മൾ മൊബൈലിനെ അമിതമായി സ്നേഹിക്കുമ്പോൾ നമ്മുടെ സന്തോഷം മൊബൈലിലാണ്. നമ്മളതിൽ കാണുന്ന കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ഏതിനെയാണ് അമിതമായി സ്നേഹിക്കുന്നത്? കർത്താവിനേക്കാൾ ഉപരിയായി നമ്മൾ എന്തിനെയൊക്കെ സ്നേഹിക്കുന്നുണ്ടോ അതിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തും. പൗലോസ് ശ്ലീഹ പറയുന്നത് കർത്താവിൽ സന്തോഷിക്കുവീൻ എന്നാണ്. കർത്താവിൽ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിനെ നമ്മൾ സ്നേഹിക്കണം. എല്ലാറ്റിനും ഉപരിയായി അമിതമായി ഒരു അഡിക്ഷൻ നമ്മുടെ കർത്താവിലേക്ക് നമ്മൾ തിരിയണം. കർത്താവിൻ്റെ ഒരു അഡിക്ഷനായി മാറണം. എങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും ചെയ്യുമ്പോഴും നമുക്ക് കർത്താവിൽ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് പൗലോസ് ശ്ലീഹ ഉദ്ദേശിക്കുന്നത്.
മറ്റൊരു വചനം നമുക്കെടുക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെ. അവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ നമ്മൾ പാലിക്കണം. കർത്താവിൻ്റെ കൽപ്പനകൾ നമ്മുടെ ഒരു ഇത് വെച്ച് നമുക്ക് പാലിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ സഹായമുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ നമുക്ക് പാലിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. എങ്കിൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. അവിടെ എഴുതിയിരിക്കുന്നു, ഇതാണ് എൻ്റെ കൽപ്പന. കർത്താവ് എഴുതിയിരിക്കുന്നു, ഇതാണ് എൻ്റെ കൽപ്പന, നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവ് നമ്മളെ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ നമ്മൾ നമ്മൾ പരസ്പരം അന്യോന്യം സ്നേഹിക്കുവിൻ എന്നാണ് പറയുന്നത്. കർത്താവ് നമുക്ക് ജീവൻ നൽകി സ്നേഹിച്ചു. അതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ കർത്താവിനോട് നമ്മൾ സഹായം ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് സാധിക്കും. നാളെ ഞായറാഴ്ചയാണ്. നമ്മൾ കർത്താവിൻ്റെ ശരീരവും രക്തവും അതിൽ പങ്കുകാരാകാൻ പോവുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ ചിന്തകളുണ്ടോ അതെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. നമുക്ക് ആരോടൊക്കെ വൈരാഗ്യമുണ്ടോ, ആരോടൊക്കെ പിണക്കമുണ്ടോ, അത് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് വെച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ. നാളെ നിൻ്റെ ശരീരവും നിൻ്റെ രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാൻ പോകുമ്പോൾ അവിടുന്ന് ഒരു നല്ല ഹൃദയത്തോടുകൂടി, ഒരു വിശുദ്ധ ഹൃദയത്തോടുകൂടി അത് സ്വീകരിക്കുവാൻ നീ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ സ്നേഹിച്ചതുപോലെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള വലിയൊരു കൃപ നീ എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനേക്കാൾ ഉപരിയായി എൻ്റെ കർത്താവിനെ സ്നേഹിക്കുവാനുള്ള വലിയൊരു കൃപ നീ എനിക്ക് തരണമേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല കാര്യത്തെയും സ്നേഹിക്കുന്നു, നിന്നേക്കാൾ ഉപരിയായി ഞാൻ പല കാര്യത്തെയും സ്നേഹിക്കുന്നു. അവിടുന്ന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു അപ്പാ, അവിടുന്ന് നീ എന്നോട് കരുണ കാണിക്കണമേ എന്ന് ഈ സമയം നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നല്ല ഒരു ഞായറാഴ്ച ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.